മാവേലിക്കര താമരക്കുളം ചത്തിയറ ശ്രീ ഭുവനേശ്വരി വിലാസം എൻ എസ് എസ് കരയോഗത്തിൽ കുടുംബസംഗമവും അനുമോദന സമ്മേളനവും നടന്നു. പന്തളം യൂണിയൻ പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ചത്തിയറ ഇരുപത്തിയേഴാം നമ്പർ ശ്രീ ഭുവനേശ്വരി വിലാസം എൻ എസ് എസ് കരയോഗത്തിലാണ് കുടുംബസംഗമവും അനുമോദന സമ്മേളനവും കലാകായിക മത്സരങ്ങളും നടന്നത്. N S S Pandalam union president Pandalam Sivankutty ഉദ്ഘാടനം ചെയ്തു.
വേറെ ഒരിടത്തും ഇല്ലാത്ത ഒരു ആഘോഷമാണ്. എല്ലാ രാജ്യത്തും അവരുടേതായ ആഘോഷങ്ങളുണ്ട്. പക്ഷേ ലോകത്ത് മലയാളിക്ക് മാത്രം, എവിടെ മലയാളി ഉണ്ടോ അവിടെ മലയാളി ഏത് ഭാഗത്തായാലും ആഘോഷിക്കുന്ന ഓണാഘോഷം. ആ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാവരും സമന്മാരാണ്. അതാണ് ഓണത്തിന്റെ ഏറ്റവും വലിയ സന്ദേശം.
കരയോഗം പ്രസിഡന്റ് ജി വേണു അധ്യക്ഷനായിരുന്നു. Union vice president advocate R Gopalakrishna Pillai endowment വിതരണവും യൂണിയൻ സെക്രട്ടറി പത്മകുമാർ ദുരിതാശ്വാസ ധനസഹായ വിതരണവും നിർവഹിച്ചു. കരയോഗം secretary T P Raveendran Nair, B Sivan Pillai, K Radhakrishnan, Prasad Chathiyara, G Unnikrishnan, Vijayachandran, Aneesh മോൻ, പ്രസന്ന, അമ്പിളി, സംഗീത കൃഷ്ണ എന്നിവർ പങ്കെടുത്തു. News bureau, Charummood.